ഇതൊരു 1.5 കിലോഗ്രാം വരും. അപ്പം നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു അര കിലോ എടുത്ത് മാറ്റാം. ഒരു കിലോയ്ക്ക് 5 ഗ്രാം എന്ന തോതിലാണ് ഇനോക്കുലം ഇടേണ്ടത്. ആദ്യം ഇത് നനയ്ക്കണം. നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ പോകുന്ന സാധനത്തിന് ഈർപ്പം വേണം. ഈർപ്പം ഇല്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക. ഇനോക്കുലം വെള്ളത്തിലിട്ടും ചെയ്യാട്ടോ. നമ്മൾ കരിയില കമ്പോസ്റ്റൊക്കെ ചെയ്യുന്നത് വെള്ളത്തിൽ ഇട്ട് ലയിപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചാണ് കരിയില കമ്പോസ്റ്റൊക്കെ ചെയ്യുന്നത്. വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ചുള്ളത് കൊണ്ടാണ് ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതാണ് ഇനോക്കുലം. ഇനോക്കുലം എന്താണെന്നും ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്നൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇത് ഹര മാലിന്യങ്ങളും മറ്റ് ദുർഗന്ധം ഉണ്ടാക്കുന്ന എല്ലാ മാലിന്യങ്ങളും നമുക്ക് പെട്ടെന്ന് ദുർഗന്ധമൊന്നുമില്ലാതെ പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റും. പുഴു വരില്ല, മണം വരില്ല, ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ബാക്ടീരിയ പ്രവർത്തനമാണ് ഇതിന് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സൂക്ഷ്മാണു വളമില്ലേ, സൂഡോമോണസ്, അതുപോലെ തന്നെ ഉള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ. ഇത് ജൈവമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഞാനിപ്പോൾ 1.5 കിലോ ഉണ്ടെന്നല്ലേ പറഞ്ഞു പുല്ല്. അപ്പോൾ 7-7.5 ഗ്രാമാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് എടുക്കുമ്പോൾ അതിൻ്റെ 2-3 ഇരട്ടി ചകിരിച്ചോറ് എടുക്കണം. ആ ചകിരിച്ചോറും ഈർപ്പമുള്ളതായിരിക്കണം. അതിലേക്കാണ് നമുക്ക് ഈ ഇനോക്കുലം ഇടേണ്ടത്. ഇതാണ് ഇനോക്കുലം. ഇത് ലിക്വിഡായിട്ടും കിട്ടും. ഇതിപ്പോൾ ഒരു 2-2.5 ഗ്രാമുണ്ട്, അത് ഇതിലേക്കിടാം. ഇതൊരു 5 ഗ്രാമുണ്ട്, അത് ഇതിലേക്കിടാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇത് കയ്യിലായാലൊന്നും കുഴപ്പമില്ല കേട്ടോ, കഴുകി കളഞ്ഞാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് മിക്സ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രെഡായിട്ട് എല്ലാ സ്ഥലത്തേക്കും വരാൻ വേണ്ടിയാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ ഇതിലേക്ക് ഇടുക. ഇത് 1 കിലോ ഉണ്ടല്ലോ, മുക്കാൽ ഭാഗം ഇതിലേക്ക് വിതറുക. നിങ്ങൾക്ക് ഞാൻ ജൈവ കൃഷിയിൽ ഒരുപാട് അറിവ് കിട്ടാനുള്ള പല മാർഗങ്ങളും വീഡിയോകളാക്കി ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും മിക്കവാറും ആൾക്കാർക്ക്. അപ്പോൾ അത് എൻ്റെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ ഒരു ഓള് ഓപ്ഷൻ വരും, 2-3 ഓപ്ഷൻ വരും. അതിൽ ഓള് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഇനി ബാക്കിയൊരു അര ഇരിപ്പുണ്ട് പുല്ല്, അത് ഇതുപോലെ ഒന്ന് വെള്ളം തളിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഒരുപാട് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 1 കിലോ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ 5 ഗ്രാം ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കി ശരിയാക്കിയാൽ മതി. ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് 20 മുതൽ 30 ദിവസം വരെയാണ് ഇതിൻ്റെ സമയം. അപ്പോഴേക്കും ഇത് കമ്പോസ്റ്റായി കിട്ടും. ചില വസ്തുക്കളുടെ കടുപ്പം കാരണം ചിലപ്പം 30 ദിവസമൊക്കെ ആകും, ചിലത് 20 ദിവസം കൊണ്ടൊക്കെ ശരിയാക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ചേക്കുക, അത്രേ ഉള്ളൂ. വെയിലത്തും വയ്ക്കണ്ട, തണലത്തും വയ്ക്കണ്ട, മഴയും കൊള്ളിക്കണ്ട. പുല്ല് എന്ന് പറയുമ്പോൾ നൈട്രജൻ സമ്പുഷ്ടമാണ്. ഒരുപാട് പോഷക ഗുണങ്ങളാണ് ഇത് കമ്പോസ്റ്റായി കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കമ്പോസ്റ്റായി കഴിയുമ്പോൾ ഈ ഇനോക്കുലത്തിൻ്റെ എഫക്റ്റൊന്നും അതിൽ കാണില്ല. അത് പ്രോസസ്സിങ്ങോട് കൂടിയ ഇനോക്കുലത്തിൻ്റെ എഫക്റ്റ് തീരും. പിന്നെ നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ശീമക്കൊന്ന ഇല കൊണ്ടുണ്ടാക്കാം. ഏറ്റവും നല്ല വളമാണ് ശീമക്കൊന്ന ഇല, അതുകൊണ്ടുണ്ടാക്കാം. കരിയില കൊണ്ടുണ്ടാക്കാം, അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കാം. ചക്കമടൽ കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടു കാണും ഒരുപാട് പേര്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മൾ ജൈവകൃഷി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പരമ്പരാഗതമായ കൃഷി രീതികളും ആധുനിക കൃഷി രീതികളും സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അനുഭവത്തിലും എനിക്ക് അങ്ങനെ തന്നെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം പരമ്പരാഗതമായ രീതി തന്നെ നമ്മൾ അവലംബിച്ചാൽ വിളവ് കുറയും. എങ്കിലും യാതൊരു വിഷാംശവും തീണ്ടിയിട്ടില്ലാത്ത നല്ല പച്ചക്കറികളും കിട്ടും. അപ്പോൾ ഈ വിളവ് കൂട്ടാൻ വേണ്ടി നമുക്ക് ആധുനിക രീതിയും ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് കൃഷിക്കാരനൊരു അനുഗ്രഹമായി മാറിയ ഇനോക്കുലം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനോക്കുലം ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും അറിയാൻ പറ്റും. ഇനോക്കുലം ഇപ്പോൾ എല്ലാ വളക്കടയിലും കിട്ടും. അതുപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ വേറൊരു ചക്കമടൽ കമ്പോസ്റ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ എറണാകുളം ജില്ലയിലെ പൊന്നുരുന്നിയിൽ ഒരു പൊന്നുരുന്നി സ്റ്റൈല് ഇനോക്കുലം ഉപയോഗിച്ച് നമ്മുടെ ബ്രഹ്മപുരത്തൊക്കെ ഉള്ള മാലിന്യ കൂമ്പാരങ്ങളുണ്ടല്ലോ, അതെല്ലാം ഈ ഇനോക്കുലം ഉപയോഗിച്ച് പൊടിയാക്കി വീടുകളിൽ ചെന്ന് വീടുകളിലെ കിച്ചൺ വേസ്റ്റ്, അടുക്കള മാലിന്യങ്ങൾ ഇതെല്ലാം ശേഖരിച്ച് അതും ഇതുപോലെ ഇനോക്കുലം ഉപയോഗിച്ച് പൊടിച്ച് കമ്പോസ്റ്റാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയ നിങ്ങളും കേട്ട് കാണും.
TV-യിലൊക്കെ അത് വന്നതാണ്. അപ്പോൾ ഇനോക്കുലം എല്ലാം കൊണ്ടും നമുക്ക് വളരെ ഉപകാരപ്രദമാണ് ജൈവ കൃഷി ചെയ്യുന്നവർക്ക്. അപ്പോൾ ഞാൻ പച്ചപ്പുല്ല് കൊണ്ട് ഇനോക്കുലം ഉപയോഗിച്ച് ഇന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു. ഇത് ജോർജ് എന്നൊരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നു, പച്ചപ്പുല്ല് ഗാർഡൻ ലോൺ ചെയ്ത് ഒക്കെ വെട്ടിയെടുക്കുന്ന പച്ചപ്പുല്ലുകൾ ഒരുപാടുണ്ട്, അതൊക്കെ എന്താ ചെയ്യേണ്ടത്, അതുകൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ വീഡിയോ ഇടുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ ഞാനത് അതിനുവേണ്ടി ഇന്നലെ തന്നെ കുറച്ച് പുല്ല് ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇന്ന് തന്നെ ആ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ ചെയ്യാനിരുന്നതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന പുല്ലെല്ലാം പറിച്ചെടുക്കാം. നമ്മുടെ മുറ്റത്തെ പുല്ലാണെങ്കിലും പറിച്ചെടുക്കാം. മുറ്റം ക്ലീനാവും, നമുക്ക് ആവശ്യത്തിന് വളവും കിട്ടും. അപ്പോൾ മുറ്റത്തെ പുല്ല് പറിച്ചു എന്ന് വിചാരിച്ചിട്ട് അതൊരു മോശം അനുഭവമൊന്നുമല്ല. നമ്മുടെ മുറ്റം നമ്മൾ സംരക്ഷിക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് ആവശ്യത്തിന് വളവും കിട്ടും. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ കടകളൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതിൻ്റെ തണ്ട് തല മാത്രം എടുത്താൽ മതി. ഒന്ന് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആവാൻ സാധ്യത കൂടുതലുണ്ട്.